നമ്മൾ സിനിമയിൽ കണ്ടുവരുന്ന എല്ലാ സാമ്പ്രദായിക രീതികളെയും മറികടന്നിട്ടുള്ള ഒരു ഒരു എഴുത്ത് രീതിയും ഒരു ക്രിയേറ്റീവ് സ്പേസുമാണ് എപ്പോഴും ലോഹി കണ്ടുപിടിച്ചിട്ടുള്ളത്.
അപ്രതീക്ഷിതമായ വിയോഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ. സിബി സാർ ഈ നമ്മുടെ ഈ ഒരു പങ്ക്തിയുടെ തുടക്കത്തിൽ പറഞ്ഞു, ആദ്യം പറഞ്ഞത് മൂന്ന് സിനിമകളാണ്. അതിൽ സിബി സാർ എടുത്ത് കൂടാതെയുള്ള മറ്റ് രണ്ട് കഥകളും പിന്നീട് സിനിമയാവുകയും ചെയ്തു. അപ്പോൾ ഈ ഇതിന് ശേഷം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന അല്ലെ ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്ന കഥകൾ, തിരക്കഥകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും അങ്ങനെ ഒരു അറിവ് കേട്ടിട്ടോ പറഞ്ഞിട്ടോ ഒക്കെ ഉണ്ടോ എപ്പോഴെങ്കിലും?
അച്ഛനങ്ങനെ രണ്ട് മൂന്ന് സബ്ജക്റ്റുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സബ്ജക്റ്റുകൾ കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അച്ഛനൊരു ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയാറുണ്ടായിരുന്നൊരു കാര്യം, ലോഹിതദാസിൻ്റെ കാലിബർ എന്താന്ന് ഇനി ജനങ്ങൾ കാണാൻ പോകുന്നുള്ളൂ, ഇനിയാണ് കാണാൻ പോകുന്നതെന്നുള്ളൊരു അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. The best is yet to come എന്നുള്ളൊരു. അപ്പോൾ ഭീഷ്മറിൻ്റെ ആണ് എഴുത്ത് നടന്നുകൊണ്ടിരുന്നത് അച്ഛൻ മരിക്കുന്ന ആ ഒരു സമയത്ത്. പിന്നെ വേറെ ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്താണ് ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങിയത്, അതായത് കഥകളെ പറ്റിയൊക്കെ. കാരണം ഞങ്ങൾക്കും അതിനുള്ളൊരു ആ എന്നാലും ഒരു പതിനെട്ട് വയസ്സ് അത്രേ ആയിട്ടുള്ളൂ, ബട്ട് സ്റ്റിൽ എങ്കിലുമൊക്കെ ഇങ്ങനൊരു കഥയാണെന്നൊക്കെ പറയുന്നത് ആ ഒരു അവസാന സമയത്താണ്.
പ്രായം അത് ആ
ഇങ്ങനൊരു രണ്ട് മൂന്ന് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
അല്ല, ഇപ്പം മിനുമോൻ പോയെന്ന് പറഞ്ഞാൽ പറഞ്ഞു ഈ ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസ്, ഹോട്ടലുകൾ, ഹോട്ടലുകളിൽ എഴുത്ത്, ലൊക്കേഷനിലിരുന്ന് എഴുത്ത് എന്നൊക്കെ പറഞ്ഞ് വീട്ടിലൊരു എഴുത്ത് സെറ്റപ്പും എഴുത്ത് മുറിയും അങ്ങനെയൊക്കെ ഒരു പരിപാടികളുണ്ടോ?
ഇല്ല ഇല്ല, വീട്ടില് വീട്ടിലേക്ക് സിനിമ അങ്ങനെ വരില്ല.
വീട്ടിലേക്ക് ഈ സിനിമ വരുമായിരുന്നോ?
പക്ഷെ കഥാപാത്രങ്ങൾ വരും. കഥാപാത്രങ്ങൾ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലൊരു ഓണത്തിന് ഇതുപോലെ കുറച്ച് തെങ്ങും കള്ളൊക്കെ ഒപ്പിച്ച് അച്ഛൻ രണ്ട് ഗ്ലാസ് കള്ളൊക്കെ കുടിച്ചിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞങ്ങളുടെ അച്ഛൻ ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി. കരയുമ്പോൾ ഞങ്ങൾക്ക് അപ്പം ഞങ്ങളും സ്കൂളിൽ പോകുന്ന ഒരു സമയമാണ്. അപ്പം ഒരു കരച്ചിലിൻ്റെ ഒടുക്കാണ് അറിയുന്നത് ബാലേട്ടൻ എന്ത് നിഷ്കളങ്കന എന്ന് പറഞ്ഞാണ് കരയുന്നത്. അതായത് പതിനായിരം രൂപ വാങ്ങാനായിട്ടൊരു ബാഗായിട്ട് പോയി, തനിയാവർത്തനത്തിലെ ബാലമാഷിനെ പറ്റി പറയുന്നത്. അപ്പോൾ ആ ഒരു ക്യാരക്ടേഴ്സ് വരും നമ്മുടെ ജീവിതത്തിൽ. ഈ പറഞ്ഞ പോലെ ഒരുപാട് സിനിമകളിൽ നമുക്ക് സിമിലാരിറ്റി ഉള്ള പല ഇൻസിഡൻസ് സംഭവിക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ കിരീടത്തില് വ്യായാമം ചെയ്യാൻ പറഞ്ഞ് സേതുവിനെ നിർബന്ധിക്കുന്ന ഇതൊക്കെ വീട്ടില്
നിർബന്ധിക്കുന്നത് മുട്ട മുട്ട തിന്നാൻ പറയുമോ, പഴം അങ്ങനെ എന്തൊക്കെയോ അല്ലേ തുടക്കത്തിൽ ഫസ്റ്റ് സീരീസ്
ആ അപ്പോൾ വണ്ണം കുറയ്ക്കാനായിട്ട് ഇതൊക്കെ എൻ്റെ വീട്ടില് വീട്ടിൽ ഈ പറഞ്ഞ നിരന്തരം നടന്നിരുന്ന കാര്യം. കാരണം ഞാനൊരു നൂറ് കിലോൻ്റെ മുകളിലുണ്ടായിരുന്ന ആളാണ്. ഈ പറഞ്ഞ പോലെ ഞാൻ വീട്ടിലെ ഡയറ്റാണ്. അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിൽ മുത്തശ്ശി നല്ല പുട്ടും കടലൊക്കെ തരുന്ന പോലെ തരാനായിട്ട് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് അച്ഛൻ അറിയുകയും ചെയ്യും, അച്ഛനത് ചോദിക്കുകയും ചെയ്യും. ഇത്തരം ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അല്ലാതെ ഒരു സിനിമാ ചർച്ചകൾ പൊതുവെ വീട്ടിലേക്ക് അങ്ങനെ ഒരു എഴുതാനായിട്ടൊരു മുറിയോ അല്ലെങ്കിൽ ഒരു എഴുതാനായിട്ടൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല.
വീട്ടിലിരുന്നൊരു എഴുത്ത് താരതമ്യേന കുറവാണ്.
ഇല്ല ഇല്ല വീട്ടിലിരുന്ന് ഇല്ല.
വീട്ടിൽ വന്ന്
എന്തെങ്കിലുമൊക്കെ ഇപ്പൊ എന്തെങ്കിലും ലേഖനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതും വളരെ റയറായിട്ട്, അങ്ങനെ അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ല.
തിരക്കഥകളെല്ലാം ഒരു ആർക്കൈവായിട്ട് കയ്യിലുണ്ടോ, അതോ സിനിമകളായിട്ട് നമുക്ക് ഈ കാണുന്ന വീഡിയോകളേ ഉള്ളോ?
തിരക്കഥകൾ ഉണ്ട്, ചിലത് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പണ്ട് ഇങ്ക് പെൻ യൂസ് ചെയ്ത് എഴുതിയേക്കുന്നതൊക്കെ ഇപ്പൊ ബ്ലാങ്ക് പേപ്പർ ആയിട്ടിരിക്കുന്നു, ഫെയ്ഡായി പോയിട്ട്.
ഫേഡായി പോവും. ആ
അപ്പോൾ അല്ലാതെ കുറച്ച് ഉണ്ട്. ചിലത് തിരക്കഥ പുസ്തകങ്ങളായി വന്നിട്ടുണ്ട്, ബാക്കി ഒരുപാട് ബ്ലാങ്ക് പേപ്പേഴ്സ് ഇരിക്കുന്നത്.
വാത്സല്യമായിക്കോട്ടെ, പാഥേയമായിക്കോട്ടെ, വെങ്കലം ആയിക്കോട്ടെ, സാഗരം സാക്ഷി ആയിക്കോട്ടെ, ഉദ്യാനപാലകനൊക്കെ ഉൾപ്പെടെ നമ്മൾ ഈയൊരു കഴിഞ്ഞ കുറച്ചധികം നേരത്തെ ചർച്ചകളിൽ പറഞ്ഞ സിനിമകൾ ഒരുപാടുണ്ട്, പറയാതെ പോയ സിനിമകൾ ഒരുപാടുണ്ട്. ഒരുപക്ഷെ ഈ പറഞ്ഞ സിനിമകളെക്കുറിച്ച് തന്നെ ഇനിയും പറയാനാണെങ്കിൽ പറയാൻ ഒരുപാടുണ്ട്, എത്രയോ ഇരുന്ന് നമുക്ക് പറയുകയും ചെയ്യാം. ഇപ്പോൾ മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഒരുപാട് കുടുംബ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട കഥാപരിസരങ്ങളും മുഹൂർത്തങ്ങളും എല്ലാം നമുക്ക് കാണിച്ചു തന്ന അനശ്വരനായ എഴുത്തുകാരൻ ലോഹിതദാസ് സാറിൻ്റെ ഓർമ്മകളിലാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ മുന്നിലേക്ക് പോയത്. പ്രിയപ്പെട്ട സിബി സാർ, വിനുമോഹൻ, കുഞ്ഞുണ്ണി, സുന്ദർദാസ് സാർ, എഴുത്തുകാരനെന്ന നിലയിലും സംവിധായകനെന്ന നിലയിലും എല്ലാം നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്പർശിച്ചിട്ടുള്ള കുഞ്ഞുണ്ണി ഇതിനിടെ പറഞ്ഞു, സിനിമാക്കാർ വരുന്നില്ലെങ്കിലും കഥാപാത്രങ്ങൾ വരുന്നുണ്ട് എന്ന്. ലോഹിതദാസ് സാർ എന്നൊരു വ്യക്തി നമ്മളിലേക്ക് എല്ലായ്പ്പോഴും കടന്നു വരുന്നില്ലെങ്കിലും അദ്ദേഹം ഉണ്ടാക്കി വെച്ചു പോയ കഥാപാത്രങ്ങളെ നമ്മൾ സ്ക്രീനിലും ജീവിതത്തിലും വഴിവക്കിലും എവിടെയൊക്കെയോ ആയി എല്ലാ ദിവസവും നിത്യേന എന്ന പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ നല്ല ഓർമ്മകളിലൂടെയാണ് ormayil ennum എന്ന പരിപാടി കഴിഞ്ഞ കുറേ അധികം സമയം യാത്ര ചെയ്തത്. ഈ ഓരോ എപ്പിസോഡിൽ നമ്മൾ ഓരോ ഓർക്കപ്പെടുന്ന ഓരോരുത്തരെ പറ്റി ഒരു ആൽബം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഹാ ഹാ
അതിലൊന്ന് സൈൻ ചെയ്യാം. നമുക്ക് എപ്പിസോഡ് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും.
ലോഹിതദാസ് സാറിൻ്റെ മകന് സിബി സാർ Amrita ടി വിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഉപഹാരം.
കാണുന്നത് കഥകളാണെന്നും കൃത്രിമമായി ഉണ്ടാക്കിയ കഥാപാത്രങ്ങളാണെന്നുമുള്ള ഉത്തമ ബോധ്യത്തിലാണ് ഓരോ സിനിമയും നമ്മൾ കാണുന്നത്. ഈ ബോധ്യമുണ്ടെങ്കിലും ചില സിനിമയും അതിലെ കഥാപാത്രങ്ങളുമെല്ലാം എവിടെയോ നമുക്ക് പരിചയമുള്ളവരെ പോലെ, നമ്മുടെ തൊട്ട അയൽവക്കത്ത് താമസിക്കുന്നവരെ പോലെ, ബന്ധുക്കളെ പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കഥയും കഥാപാത്രങ്ങളെയും എല്ലാം നമുക്ക് സമ്മാനിച്ച മഹാനായ ലോഹിതദാസ് സാറിൻ്റെ ഓർമ്മകളോടൊപ്പമുള്ള ormayil ennum എന്ന പരിപാടിയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ നമ്മൾ ഓർക്കുക, എനിക്ക് നിങ്ങൾക്കുമെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട.
ormayil ennum.